Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ തോരൻ. ചിക്കൻ തോരൻ എന്ന് പറഞ്ഞാൽ അടിപൊളി റെസിപ്പിയാണ്. മമ്മി സ്പെഷ്യലാണ് കേട്ടോ. മമ്മിയാണ് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം തന്നെ മമ്മി സ്പെഷ്യലാണ്. മമ്മിയുടെ ചേരുവകളൊക്കെ ചേർത്ത് പ്രത്യേക രസക്കൂട്ടൊക്കെ ചേർത്തുള്ള ചിക്കൻ തോരനാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക, ഫുള്ള് കാണുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന വ്യത്യസ്തമായ വീഡിയോകളെല്ലാം നോട്ടിഫിക്കേഷനാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ തോരൻ അടിപൊളിയാണ്, സ്കിപ്പ് അടിക്കാതെ കാണുക. ഓക്കെ മേ, അപ്പോൾ ഇന്നത്തെ പരിപാടി തുടങ്ങുമല്ലേ?
ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ തോരനാണ്.
നമ്മളിന്ന് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
1 കിലോ ചിക്കൻ നമ്മളത് ഇപ്പം നമ്മുടെ പ്രഷർ കുക്കറിനകത്ത് കയറ്റി.
കുക്കറിനകത്തോട്ടിട്ടു.
ആ
അതിന് നമ്മൾ ഗ്യാസ് സ്റ്റൗവിലോട്ട് വെക്കാൻ പോവാണ്.
ഓക്കെ ശരി.
നമ്മളിവിടെ സ്റ്റൗ കത്തിച്ച് ഇതിനകത്ത് നമ്മൾ ചെറിയ ചേരുവകൾ ചേർക്കുന്നുണ്ട്.
ആ ആ
ആദ്യമേ നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുകയാണ്.
ഓ ശരി. മഞ്ഞപ്പൊടി വേണ്ടേ?
മഞ്ഞൾപ്പൊടി വേണം.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, ഇല്ലയോ?
ഇതിനകത്ത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നീട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു.
ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു.
അതെ. ആ ഇനി മേലോട്ട് എന്ത് ഇടുന്നേ?
ഇതിനകത്ത് ഇച്ചിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കും.
ഗരം മസാല അല്ലേ? അങ്ങനെ ഗരം മസാല ഇട്ട് കൊടുത്തു കേട്ടോ.
നാരങ്ങ
നാരങ്ങയോ? അപ്പോൾ നമ്മൾ ഇതിലോട്ട് നാരങ്ങയും പിഴിഞ്ഞൊഴിച്ചു. ഒരു അര പീസ് നാരങ്ങ അല്ലേ?
അര പീസ് നാരങ്ങ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ചിക്കനിലുള്ള വെള്ളം മതി.
ആ
അത് വെച്ച് 2 വിസിലടിച്ചാൽ മതി.
ഓ ശരി. രണ്ടേ രണ്ട് വിസിൽ മതി.
2 വിസിൽ മതി.
ഓക്കെ.
നമ്മളതിന് വേണ്ടി ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, തിരുമ്മിയിട്ടുണ്ട്.
ആ ഓ ആ
അത് നമുക്കൊന്ന് വറുത്തെടുക്കണം.
ഓ ശരി.
ഇത് 2 വിസിലടിക്കുമ്പോഴത്തേന് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം.
ആ തേങ്ങ വറുത്ത വറ്റൽമുളക് ഉണ്ടല്ലോ അതിനകത്ത്.
ആ വറ്റൽമുളക് അതിന് പിന്നെ ഉപയോഗിക്കാൻ.
ഓ ഓ ശരി ശരി ശരി.
തേങ്ങ ഇട്ട് കൊടുക്കുക.
ഓക്കെ.
നമുക്കിതിനകത്തോട്ടെ 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുക്കാം അല്ലേ?
വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അത് നല്ലോണം വറുത്ത് കിട്ടും.
വെളിച്ചെണ്ണ. ഇത് വറുക്കും തന്നെ തേങ്ങ വെളിച്ചെണ്ണ വരത്തില്ലയോ?
എന്നാലും ഇത് അടുക്കി പിടിക്കാതെ ആദ്യമേ സ്വല്പം, പിന്നെ വെള്ളം വെളിച്ചെണ്ണ ഊറിക്കോളൂ.
ആ, കുറച്ച് വെളിച്ചെണ്ണ കുറയ്ക്കുള്ളൂ. ഓക്കെ.
നമ്മുടെ ചിക്കൻ വിസിലടിച്ച് തുടങ്ങി. ഇനി ഒരു വിസിലൂടെ കേട്ടാൽ മതി.
നമ്മുടെ തേങ്ങ വറവ് എന്തായി?
തേങ്ങ പകുതിയായി.
ആയില്ലേ?
കൂടുതൽ തീയിട്ട് വറുത്താൽ വങ്ങിപ്പോകും.
ആ,
നമ്മളെപ്പോഴും തീ കുറച്ചിട്ട് വേണം തേങ്ങയൊക്കെ വറുക്കാൻ.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വിസിലും കഴിഞ്ഞു.
നമുക്കിനി നമുക്ക് ഓഫ് ചെയ്യാം.
രണ്ടാമത്തെ വിസിലും കഴിഞ്ഞു. ആ, നമ്മുടെ തേങ്ങ മൂത്തില്ലേ ഇവിടെ?
തേങ്ങ ഇവിടെ മൂത്ത് കഴിഞ്ഞ് ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി മസാല ഇട്ട് കൊടുക്കാം.
ആ, ഓ ആയിക്കോട്ടെ. മസാല
നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അത് കാശ്മീരിയും സാദാ മുളക് കൂടെ പൊടിച്ചതാണ്.
മുളക് പൊടി ഇടണം. ആ, സാധാ പാണ്ടിയും കൊണ്ടെല്ലാം പൊടിച്ചതാ. ഓക്കെ, ഇവിടെ തന്നെ ഉണങ്ങി പൊടിച്ചതാ.
അതിനകത്ത് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക.
മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇതിലോട്ട്
സ്വല്പം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തു.
ഓക്കെ ഗരം മസാലയും ചേർത്ത് കൊടുത്തു.
നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം.
നമ്മുടെ ഐറ്റം ഇവിടെ റെഡിയായോ?
തേങ്ങ വറുത്തത് ഇവിടെ റെഡിയായി. അത് വാങ്ങി വെച്ച് വെക്കുകയാണ്.
ആ, ഓക്കെ
എന്നിട്ട് നമ്മളൊക്കെ ഉള്ളി വഴറ്റാനുള്ള ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക.
ഓക്കെ. വെളിച്ചെണ്ണ ഒഴിച്ചില്ലേ നമ്മൾ?
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സവാള അരിഞ്ഞിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞാണ് എടുത്തേക്കുന്നത്, പേസ്റ്റല്ല.
ആ, പച്ചമുളകുണ്ട്.
പച്ചമുളകും അരിഞ്ഞിട്ട് നമ്മളാദ്യം കൊച്ചുള്ളി ഇട്ട് കൊടുക്കുകയാണ്.
ആ, കടുക് പൊട്ടിക്കണ്ടായിരുന്നില്ലയോ?
കടുവൊന്നും വേണ്ട.
കടുക് വേണ്ട. അപ്പം ഇതൊന്ന് വഴണ്ട് വരട്ടെ.
നമ്മൾ ചിക്കൻ്റെ അടപ്പൊന്ന് തുറന്ന് ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്.
ആ
നമ്മൾ വെള്ളം ഒഴിച്ചില്ല എങ്കിലും ചിക്കനിലെ വെള്ളം ഊറി വരും.
ആ, ചിക്കൻ വെള്ളം ഊറി വരുമല്ലോ.
അത് ഉള്ളി വഴറ്റി വരുന്നുണ്ട്.
അതേ സമയത്ത് തന്നെ നമ്മുടെ ഉള്ളി, കൊച്ചുള്ളി ഇവിടെ വഴണ്ട് വരുന്നുണ്ട് കേട്ടോ. കൊച്ചുള്ളി വഴണ്ട് വരുന്നുണ്ട്.
ഷാരോനെ, ഷാരോൻ,
മോൻഷേ.
എൻ്റെ ഈ ചിക്കൻ ഒന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ടതാ.
ആ, അപ്പൊ നമ്മളെ കൊച്ചുള്ളി വഴണ്ട്.
ഇതിനകത്തോട്ട് സവാള ഇട്ട് കൊടുക്കുകയാണ്.
ആ
ഇതിനകത്തോട്ട് തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക.
ആ, ഓ ശരി.
ഇതിനകത്തും രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം.
കറിവേപ്പിലയോ? ആഹാ, അപ്പൊ ഇനി ഇളക്കണ്ട, ഇനി എന്നാ ഇളക്കി കൊടുക്ക.
ഇളക്കണം.
ഇതിനകത്ത് നമ്മൾ 3-4 വറ്റൽമുളകും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ആഹാ, മറ്റൊരു മുളകല്ലയോ? ഇത് പൊള്ളിച്ചായിരുന്നോ വറുത്തായിരുന്നോ? ഇത്
വറുത്തയല്ല, ഇതിനകത്ത് കടന്ന് വാടിക്കോളും.
ആദ്യം കിടന്ന് വാടിക്കോളൂ അല്ലേ? ഓക്കെ, കൊള്ളാലോ. നമ്മൾ ചിക്കൻ തോരനാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയുള്ള ചിക്കൻ റെഡിയാക്കുവാണ് കേട്ടോ. ചിക്കൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ നല്ല സമയമാണ്, കറണ്ട് പോയിട്ടുണ്ട്. വീഡിയോ എടുത്തപ്പോൾ തന്നെ കറണ്ടും പോയി. മോനിഷ വന്ന് ചിക്കനെ തൊട്ടപ്പം തന്നെ കറണ്ടും പോയി. ബോൺലെസ് ചിക്കനാണ് കേട്ടോ, ബോൺലെസ് ചിക്കൻ എടുത്തേക്കുന്നത്. ബോൺലെസ്, ബോണില്ലാത്ത ചിക്കൻ എടുത്തേക്കുന്നത്.
അന്നേരം ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും.
ഉപ്പും ഇട്ടില്ലയോ?
ഉപ്പിട്ട്.
ഉപ്പിട്ട്. അപ്പോൾ ഉള്ളി നല്ലോട്ട് വഴണ്ടിയിട്ടോ.
ഉള്ളി ഇവിടെ ഏകദേശം വാടിയിട്ടുണ്ട്.
ആ,
നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി പെരിഞ്ചീരകം എല്ലാം കൂടെ ഒന്ന് വറുത്തിടണമായിരുന്നു.
പെരിഞ്ചീരകം എല്ലാം പറഞ്ഞു.
പെരിഞ്ചീരകം അതിന് വേണ്ടി ഒരു തട്ടം അങ്ങോട്ട് വെച്ച്
ആ, അത് നമ്മുടെ പാൻ ചൂടായി അല്ലേ?
പാൻ ചൂടായി. അതിനകത്തോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച്,
ആഹാ, അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത പരിപാടി.
നമ്മുടെ എണ്ണ ചൂടായി.
ആ
അതിനകത്തോട്ട് നമുക്ക് ഒരു ഇച്ചിരി പെരിഞ്ചീരകം, വലിയ ജീരകം ഇട്ട് കൊടുത്ത് നമ്മളൊരു കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുത്ത്.
ആഹാ, ആ ശരി ശരി, ഓക്കെ. പട്ട ഇട്ട് കൊടുത്തില്ലേ മീ?
പട്ട ഇട്ട് നമ്മൾ അത് ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം.
മസാലയല്ലേ?
ഒരു സ്പൂൺ മുളക് പൊടി, സ്പൂൺ മല്ലിപ്പൊടി,
ആ, മല്ലിപ്പൊടി അല്ലേ?
അര സ്പൂൺ ഗരം മസാല,
ആ, കുരുമുളക് പൊടി.
കുരുമുളക് പൊടി ഒരു അര സ്പൂൺ. ഇതിൻ്റെ മണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനകത്ത് മസാല എല്ലാം ചേർത്ത് ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക.
ആ ആ, ചിക്കൻ ഇടാൻ വേണ്ടി പോവാ.
ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുന്നത് മിക്സിയിലിട്ടാൽ നല്ലോണം അങ്ങ് പൊടിഞ്ഞു പോകും.
ആ ഹാ, നമുക്ക് അത്രയും വേണ്ട.
അത്രയും വേണ്ട. അതുകൊണ്ടാണ് ഇങ്ങനെ
ആ, അപ്പോൾ നമ്മൾ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇത് ഇതുമായിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
കാര്യം ഇത് നമ്മൾ കൂടുതലും ബോൺലെസ് ചിക്കൻ എടുത്തേക്കുന്നത്, എല്ലില്ലാത്ത ചിക്കൻ നമ്മൾ എടുത്തിരിക്കുന്നത് ഇതിന് വേണ്ടി.
അതെ, എല്ലാം അതിനകത്ത് ഒട്ടുമില്ല, എല്ലാം മാറ്റി.
എല്ലില്ല, നമ്മളങ്ങനെ നോക്കിയെടുത്തേ ഇല്ലയോ? കാര്യം അതിനകത്തുനിന്ന് ഈ മാംസം എടുക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഇതുപോലെ എടുക്കാൻ വേണ്ടി നമ്മൾ ആ ബോണിൽ മാറ്റിയിട്ട് എടുത്തേക്കുന്നത്. ചിക്കൻ്റെ ഗ്രേവി.
അത് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ആവി കൊള്ളിക്കണം.
5 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് ഈ വെള്ളം ഒന്ന് പറ്റുന്നത് വരെ.
ആവി കൊള്ളിക്കണം. ഓക്കെ, അത് ആയി കാണുമല്ലോ.
നമ്മുടെ ചിക്കൻ അങ്ങനെ പറ്റി.
ഒന്ന് തുറന്നു നോക്കിയേ. വാവ്.
ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ച തേങ്ങാപ്പീര അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ആഹാ,
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. തോരനിവിടെ റെഡിയായി. നീ ഒന്ന് കൂട്ടി ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ, ഇതുപോലത്തെ തോരൻ നീ ഇതുവരെ കൂട്ടിയിട്ടുണ്ടോ?
തീർച്ചയായും ഞാൻ ഇപ്പോൾ തന്നെ ഇത് കൂട്ടി നോക്കി ഇതിന് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പറയുന്നതാണ്. ഓക്കെ, ഗ്യാസ് ഓഫ് ചെയ്തോ?
ഗ്യാസ് ഓഫ് ചെയ്തു. നമ്മുടെ ചിക്കൻ തോരൻ അതിൻ്റെ പണി തീർന്നു.
പണി കഴിഞ്ഞില്ലയോ? എളുപ്പമാണല്ലോ സംഭവം.
എളുപ്പമൊന്നുമല്ല.
കണ്ടപ്പോൾ എളുപ്പമുണ്ടല്ലയോ? ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ചിക്കൻ തോരൻ അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയേ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. മമ്മിയുടെ പ്രിപ്പറേഷനാണ്, മമ്മിയുടെ ചേരുവകളൊക്കെ ചേർത്ത് അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ റൊട്ടിയുടെ എന്തിലൂടെയും ഇത് ചേരും കേട്ടോ. എല്ലാത്തിനും ഭയങ്കര അടിപൊളി കോമ്പിനേഷനാണ്. ഉള്ളിയും കൊച്ചുള്ളിയും സവാളയും എല്ലാം വേണ്ട, എല്ലാം അതിനകത്തുണ്ട്. വറ്റൽമുളക് ഇട്ടേക്കുന്നുണ്ടോ. ചേരുവകളെല്ലാം പക്ക പാകത്തിന് കേട്ടോ, ഒരു യാതൊരു ഡൗട്ടും ഇല്ല. എല്ലാ പാകത്തിനും ഉപ്പൊക്കെ കൃത്യമായിട്ട് ഇട്ടിരിക്കുന്നത്, ഒരു കൂടുതലും ഇല്ല കുറവുമില്ല. ഓക്കെ, എൻ്റെ മമ്മി ചെയ്തുകൊണ്ടല്ല പറയുന്നത്. അടിപൊളി വെറൈറ്റി സംഭവം, സൂപ്പർ സംഭവം. അപ്പോൾ നിങ്ങൾ ഒരുപാട് വീഡിയോകൾ കണ്ടു കാണുമായിരിക്കും, അതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവമാണ് ഇത് കേട്ടോ. ചിക്കൻ തോരൻ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഒന്നാന്തരം ആവി പറക്കുന്ന കുത്തിരിച്ചോറ് കേട്ടോ, ആവി പറക്കുന്ന കുത്തിരിച്ചോറ്. പിന്നെ നമ്മുടെ ചിക്കൻ തോരൻ, ചിക്കൻ കറിയും കേട്ടോ. ചിക്കൻ കറിയും ചിക്കൻ തോരനും. ചിക്കൻ തോരൻ്റെ അടുത്തിരിക്കുന്നത് മാങ്ങ അച്ചാർ. നമ്മുടെ മാവിൻ കൊമ്പിൽ നിന്ന് പറിച്ച നമ്മൾ അച്ചാറിട്ട നമ്മുടെ മാങ്ങ അച്ചാർ, അതുകൂടെ കൂട്ടിയാണ് പിടിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണല്ലോ മൊത്തം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ചിക്കൻ തോരൻ എടുക്കുക. ചിക്കൻ തോരനും ചോറും ചിക്കനും എല്ലാം കൂടി ഇട്ടൊരു പിടി. കയ്യിൽ പിടിക്കാൻ പറ്റില്ല, നല്ല ചൂടാട്ടോ, നല്ല ചൂട്. ബെസ്റ്റ് ബെസ്റ്റ് സൂപ്പർ കേട്ടോ. ആഹാ, ഭയങ്കര ചൂടാട്ടോ, കൈ പിടിക്കാൻ പറ്റില്ല, പൊള്ളുന്നു. അപ്പം ചിക്കൻ തോരനും അല്പം ചിക്കനും എല്ലാം കൂടെ ചേർത്ത് നല്ല കുഴച്ച് സൂപ്പറാണ് കേട്ടോ, സൂപ്പർ. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം ഈ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, ചെയ്യുക, വീട്ടിൽ ചെയ്യുക, അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങളുടെ കമൻറ്റും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസങ്ങളിൽ വരാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ.